Hi guys, again welcome back to my channel KikzzZ Daily Vlogs. നാട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. ഇന്നത്തെ നമ്മുടെ യാത്ര നമ്മുടെ Kuttampuzha pooyamkutty ഭാഗത്തേക്കാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് pooyamkutty ഭാഗത്തേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തത് കുട്ടമ്പുഴയ്ക്കാണേ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് നേരെ പൂയംകുട്ടിക്ക് വിട്ടു കേട്ടോ. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ബ്ലാവനക്കടത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കടത്ത് കടന്നിട്ടാണ് നമ്മൾ thalakulam kallelimedu ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതൊരു ട്രൈബൽ ഏരിയ ആയതുകൊണ്ട് തന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അവരുടെ ഓൺ വണ്ടികളായിട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. ഈ ഒരു സ്ഥലമായി പരിചയമുള്ള നാട്ടുകാർക്കോ അല്ലെങ്കിൽ ട്രൈബൽസിന് മാത്രമാണ് അവരുടെ സ്വന്തം വണ്ടിയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പെർമിഷനുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ജീപ്പ് സർവീസുകൾ അവൈലബിൾ ആണ്. അതാണ് കേട്ടോ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ജീപ്പ് സർവീസുകളൊക്കെ ആണെങ്കിലും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ഏകദേശം ഒരു 1800 രൂപ കൊടുത്താൽ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും അവർ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്നതൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ് കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് വൺ ഡേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. നേച്ചറൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഇത്. ഇവിടുത്തെ ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവേ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ഞാൻ അതിന്റെ അകത്തൊക്കെ പോയിട്ടുള്ളതാ.
നില്ല്, നടുക്കേക്ക് മാറിക്ക്.
നടുക്കേക്കാ നിൽക്കണേ.
പോകുമ്പോ
നീയൊക്കെ കേറാ.
അവന് മനസ്സിലായി.
ആന.
കാട്ടാനെ കണ്ടിട്ടില്ലേ? ഞങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ആനയുള്ളവരാ.
എന്റെ വീട്ടില് 13 എണ്ണം മിനിങ്ങാന്ന്.
13 ഉണ്ട്, 13 ആനയുള്ള തറവാടല്ലേ?
13?
13 ആനയൊരു കുഞ്ഞും. പക്ഷെ ഞാൻ കണ്ടില്ലല്ലോ.
ജീപ്പ് വന്നു.
ഈ കഴിഞ്ഞിട്ടില്ല പാറ, ആ വളവല്ലേ, ആ വളവിന് തൊട്ട് താഴെ കൊമ്പനൊന്നല്ല,
പിന്നെ അപ്പൊ ഈ വലിയ വെള്ളം പൊങ്ങുമ്പോ എന്നാ അവര് ചെയ്യണേ? ഇത് അതിന് കൊണ്ടുപോവോ?
ഒരെണ്ണുണ്ടായിരുന്നുള്ളൂ.
ആ, ഇതന്നെ പോവും.
ഒരു 10 മിനിറ്റ് കഴിയുമ്പോ തിരിച്ച് വീട്ടിലേക്ക് വന്ന് പറയണം. ആനയുടെ വായിക്കൊണ്ട് തല വെച്ച് കൊടുക്കണോ? ആണോ?
അങ്ങനെ നമ്മളും ജീപ്പ് സർവീസ് എടുത്തു കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണേ. ചെറിയൊരു റോഡും രണ്ട് സൈഡിലും ഡീപ്പ് ഫോറസ്റ്റുകളാണ് കേട്ടോ.
ഈ കാണുന്ന വഴിയിലൂടെയെല്ലാം ആനകളൊക്കെ പോകുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ ഒരു ഡ്രൈ ലാൻഡായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോകുന്ന വഴി കുറച്ച് പേടിപ്പെടുത്തുന്ന വഴിയാണെങ്കിലും നമുക്ക് ആകാംക്ഷ നിറയ്ക്കുന്നത് തന്നെയാണ് കേട്ടോ. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ആന നമ്മുടെ മുന്നിൽ വരാൻ ചാൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു കടത്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ പുറം ലോകമായിട്ട് നമുക്ക് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല കേട്ടോ. കാരണം റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും മൊബൈലോ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ഈ ഒരു പ്ലേസിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നത് ഒരു സ്ട്രെസ് റിലീഫും കൂടിയായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് വേറൊരു ലോകം തന്നെയാണേ. ആ ഒരു ഡ്രൈ ലാൻഡ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലം നല്ല ഗ്രീനറിയാണ് കേട്ടോ. നല്ല പച്ചപ്പൊക്കെയാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഈ ഒരു മലയ്ക്ക് താഴെയായിട്ട് ഒരു ചെറിയ പുഴ പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ആനകളെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന പ്ലേസാണിത്. ഈ ഒരു പ്ലേസിൻ്റെ പേരാണ് thalakulam. ഈ ഒരു തലക്കുളത്താണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആനകളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഫൈനലി നമ്മളും ആനേനെ കണ്ടു കേട്ടോ. ഒരു 10-15 ആനകളിൽ മേലെ ഉണ്ടായിരുന്നു.
അയ്യോ, ഉണങ്ങുന്നു.
കണ്ടോ കുട്ടു, ആനേനെ കണ്ടോ?
എനിക്ക് കാണാൻ പറ്റുന്നു കൊറേ ആനേനെ. ആനയുടെ പുറത്ത്.
ഇത് പുല്ലൊക്കെ തിന്നല്ലേ?
എല്ലാവരും കുറച്ചൊന്നും ഇങ്ങോട്ട് നോക്കൂ. ഇത് ക്യാമറ പിടിച്ചാൽ താഴെ കുഴി പോയി കിടക്കോ?
ഇവിടെ നിൽക്കുന്ന ആന ഇപ്പൊ ഇവിടെ വന്ന് നിന്നാലോ? ഗൈസേ, ഞാനും ഇവിടെയാ. ഞാൻ ജീപ്പിന്റെ ഉള്ളിലാ.
ആ അമ്മിനോട്
ആ എന്നോട് വേണ്ട, അടി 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 തുടങ്ങി.
എന്നോട് മിണ്ടണ്ട. ആനാണാവോ?
അങ്ങനെ മിണ്ടണ്ട.
അവളെന്തോ പിടിച്ചു.
ആ
ദേ ദേ ആന, ദേ ആന നിക്കണു. കൊച്ചു കണ്ടോ ആനേനെ?
അതേ വണ്ടി വന്റെ
ദേ ഇങ്ങോട്ട് വാ.
കണ്ടില്ലേ? വാ, ദേ നിക്കണു.
ദേ ഇവിടെ നിക്ക്. ഇവിടെ ദേ വണ്ടി വരുന്നു, വണ്ടി.
പോയാലോ?
ഇങ്ങോട്ടൊക്കെ തന്നെ.
കിക്കി, കിക്കിക്ക് ആനേനെ വേണോ?
ആനേനെ വേണോ?
ദേ ആനേനെ വേണോന്ന് പറ.
എന്റെ വീടിന്റെ അടുത്ത് പ്ലാവേ തൊട്ടടുത്ത് മുറ്റത്തൊന്ന് അത് ഇപ്പുറത്തേക്ക് മാറി പുറത്തേക്ക് കുറെ മാറി അകലെ
എത്ര എണ്ണത്തിനെ വേണം? കുഞ്ഞിനെ മതിയോ? ആ കുഞ്ഞിനെ മതി.
കുഞ്ഞിനെ മതി.
പ്ലാവേലും തട്ടി കഴിഞ്ഞ പ്രാവശ്യം ആ അന്ന്.
തേനീച്ച വന്നിട്ടുണ്ട് കേട്ടോ. തേനീച്ച. ഇത് ആന ഒരു
ദേ ആന. ദേ.
മുന്നിൽ പോയ ആന വിളിച്ചതാ അവര് അങ്ങോട്ട് പോരേന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാ, അതേ പോണെല്ലാരും.
അമ്മ ഇവിടെ മൊത്തം തേനീച്ചയാ.
അതൊന്നും ചെയ്യില്ല, നീ അനക്കാണ്ട്.
കൊച്ചു വന്നില്ല അച്ഛാ.
കേറിക്കോ കേറിക്കോ. മീനക്കുട്ടിക്ക് പോരാൻ തോന്നുന്നു.
അങ്ങനെ ആനേനെയൊക്കെ കണ്ട് പിന്നെ നമ്മൾ പോയത് കല്ലേലിമേടാണ് കേട്ടോ. അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ അടുത്ത യാത്ര. നമ്മൾ ആദ്യം വന്ന വഴിയിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ കല്ലേലിമേടിലേക്കുള്ള വഴികൾ. ഫുൾ പച്ചപ്പാണേ. സത്യം പറഞ്ഞാൽ ഒരു ഹൈ റേഞ്ചൊക്കെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്കിവിടെ തോന്നുന്നത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് ആകുമ്പോൾ നമ്മുടെ ചെവിയും കാര്യങ്ങളൊക്കെ അടയുന്നുണ്ടായിരുന്നു. വഴികളൊക്കെ സത്യം പറഞ്ഞാൽ നല്ല റിസ്ക് പിടിച്ച വഴികളാണേ. ഇവിടം പോയി പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമേ കേട്ടോ ഈ വഴിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ കാണുന്ന പ്രദേശങ്ങളിലൊക്കെ ആൾതാമസം ഉണ്ട് കേട്ടോ. അവർ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. ആ ഒരു റോഡ് കഴിഞ്ഞാൽ പിന്നെ കല്ലേലിമേടിലേക്കുള്ള യാത്ര കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ വണ്ടിയൊക്കെ പോകുന്ന വഴിയാണോ എന്ന് നമുക്ക് ഡൗട്ടായി പോവും. ഞാൻ ഈ ജീപ്പിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ ഡെയിലി 2-3 പ്രാവശ്യമൊക്കെയാണ് കേട്ടോ ഈ ഒരു വഴിക്ക് വരാറുള്ളത്. സൺഡേ ആൻഡ് സാറ്റർഡേ ഇവർക്ക് ടൂറിസ്റ്റുകാരുടെ എണ്ണം കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ ദിവസവും ഈ ഒരു വഴിക്കൊക്കെ വരുന്നതുകൊണ്ട് ഇവർക്ക് ഈ ഒരു സ്ഥലമൊക്കെ നല്ല പരിചയമാണ്. ഈ kallelimedu വാട്ടർഫോൾ എത്തുന്ന വരെ ഫുൾ ഓഫ് റോഡാണ് കേട്ടോ. ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ആൾതാമസമുണ്ട്. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസ് മാത്രമാണ് കേട്ടോ ഈ റോഡിനുള്ളൂ. പിന്നെ ഇവർ എക്സ്പേർട്ട് ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ kallelimedu വാട്ടർഫോൾ എത്തി കേട്ടോ. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണേ. മഴക്കാലത്ത് ഇങ്ങനെയൊന്നുമല്ല ഇവിടം.
എന്നിട്ട് ആഴമില്ലാത്ത സ്ഥലം വേറെ ഏതോ.
ഒരു പണി തുടങ്ങുന്നു.
കല്ല് പോയി നോക്കിട്ടോ, കല്ലുണ്ടോന്ന് പോയി നോക്കിട്ടോ.
ഹോം സ്റ്റേക്ക്.
നമുക്ക് അത്ര മീച്ചോല അല്ലേ ഇപ്പൊ വേട്ടാമ്പാറ.
അതെ, ദേ ഇവിടെയൊക്കെ ആന വന്നേക്കണ സ്ഥലങ്ങളായിട്ടല്ലേ.
തണുപ്പുണ്ടോടി?
ആനപ്പിടുത്ത് ചവിട്ടണം നല്ല എന്തോ അസുഖത്തിന് കൊന്നല്ലാന്ന് പറഞ്ഞു.
മുടി ഉണ്ടാവും, മുടി മുടി.
അയ്യോ എന്ത് തണുപ്പാ.
ചാടുവാണോ?
സുഖമുണ്ട് സുഖമുണ്ട്.
അയ്യേ ചപ്പി വെള്ള.
ദേ, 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 അവിടെ പോ.
ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട അടിയണ ആനപ്പിണ്ടവും.
അത് തെന്നും തെന്നും പാഴിയുണ്ട്, പാഴി പാഴി.
ഹലോ.
ബേബി വാങ്ക ഏയ് വൈദേ.
ദേ അതിൽ കൂടെ ഇറങ്ങി.
ഓ, കാല് പൊള്ളണു.
നീ ചെരുപ്പൂരിട്ടോ.
ഞാനിവിടെ ഊരി. ബേബി
അതെങ്ങോട്ടാ പോണെ?
ചികിത്സ.
അങ്ങനെ വരുമ്പോഴുള്ള കാര്യങ്ങളാണ്.
ഓറഞ്ച് ഇല്ലപ്പോ.
വണ്ടി ചെല്ലുമ്പോ തരാട്ടാ. വണ്ടിയിലിരിപ്പുണ്ട്, വണ്ടിയില്.
ഒരു ഓൾഡ് ലുക്കുമേ ഇല്ല.
ദേ ദേ ദേ.
അത് മറ്റേ ഇതിന് പോകാനല്ലേ?
വേണോ? ചെരുപ്പൂരണോ? കിട്ടിയില്ലേപ്പാ? ആ ഒരു.
നമ്മൾ ഈ ചായ കുടിക്കാൻ കയറിയ ഏരിയയിൽ നിന്നാണ് കേട്ടോ ട്രൈബൽ ഏരിയയിലേക്ക് പോകാൻ പറ്റുന്നത്. നമ്മൾ വന്നത് കുറച്ച് ലേറ്റായിട്ടായതുകൊണ്ട് നമുക്ക് ട്രൈബൽ ഏരിയയിലേക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങോട്ടേക്ക് പോയാലും കറണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ടൈമിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. കാരണം അധികം ലേറ്റായാൽ ഈ കാണുന്ന ആനകളൊക്കെ റോഡിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അധികം വൈകാതെ തന്നെ തിരിച്ചിറങ്ങിയായിരുന്നു. ഇവിടെ പോകാൻ താല്പര്യമുള്ളവർ കമൻ്റ് ഇടുകയോ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലൊക്കേഷൻ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.